Kerala രാഷ്ട്രീയത്തിന് പലപ്പോഴും അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. സാമൂഹിക നവോത്ഥാനവും ജനാധിപത്യ മൂല്യങ്ങളും ഒരുപോലെ ചേർന്ന രാഷ്ട്രീയ സംസ്കാരമാണ് കേരളം ലോകത്തിനു മുൻപിൽ മാതൃകയാക്കി കാണിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും നേതാക്കളുടെ വ്യക്തിപരമായ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ആ മാതൃകയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പാലക്കാട് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu MP Shafi പറമ്പിലിനെതിരെ ഉന്നയിച്ച ആരോപണം. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കും, ജനങ്ങളുടെ പ്രതിനിധിയെക്കുറിച്ച് ഇത്രയും തുറന്നു പറയേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു മുഖംമൂടി പൊളിഞ്ഞു വീണിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇത്തരം പരാമർശങ്ങൾ കേവലം രാഷ്ട്രീയ പരിഹാസങ്ങളല്ല, അത് യുവാക്കളിൽ മാതൃകയായിരിക്കേണ്ട നേതാക്കളുടെ വഞ്ചനയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇരട്ടമുഖം രാഷ്ട്രീയവും തുറന്നു കാണിക്കുകയാണ്. കോൺഗ്രസിൽ പുതിയ തലമുറ നേതാക്കളായി അവതരിപ്പിക്കപ്പെട്ട ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരിക്കൽ യുവാക്കളുടെ ഹരമായിരുന്നു. എല്ലാവരെയും കയ്യിൽ എടുക്കുന്ന വാക്കുകൾ കൊണ്ട് ശരം തൊടുക്കുന്ന പ്രസംഗങ്ങളും സോഷ്യൽ മീഡിയയിലെ സ്ഥിരമായ മുഖങ്ങളായും ജനങ്ങളോടുള്ള അടുപ്പം കൊണ്ടും യുവജനങ്ങൾക്ക് മാതൃകയായി തീരുന്ന രീതിയിലായിരുന്നു ഇവർ രണ്ടുപേരുടെയും പെരുമാറ്റങ്ങൾ. ഇതെല്ലാം കണ്ടപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഭാവിയിലെ വലിയ നേതാക്കളായി ഇവരെ ഇപ്പോഴേ അങ്ങ് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവർ നേരിടുന്ന ലൈംഗിക ആരോപണങ്ങളും പെരുമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അവരുടെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ലൈംഗിക ആരോപണം ഉയർന്നപ്പോൾ കോൺഗ്രസിന് നിർബന്ധിതമായി നടപടിയെടുക്കേണ്ടി വന്നു. എന്നാൽ സുരേഷ് ബാബു ഇപ്പോൾ പറഞ്ഞത് രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ്. അതിന്റെ അർത്ഥം പാർട്ടിയിലെ യുവ നേതാക്കളുടെ കൂട്ടുകെട്ടാണ് പ്രശ്നം എന്നതാണ്. സ്ത്രീകളോടുള്ള അസഭ്യമായ സമീപനവും പാർട്ടിയുടെ സംരക്ഷണവും ചേർന്ന് അവർക്ക് മുന്നോട്ടു പോകാൻ അവസരം ഒരുക്കുന്നുവെന്നതാണ് ആരോപണം. ഇവിടെ സുരേഷ് ബാബുവിന്റെ വെല്ലുവിളി വ്യക്തവും തികച്ചും ഗൗരവമുള്ളതുമാണ്. ഷാഫി ധൈര്യമുണ്ടെങ്കിൽ രാജിവെക്കട്ടെ, പാർട്ടിക്കും ധൈര്യമുണ്ടെങ്കിൽ ആരോപണങ്ങളെ അന്വേഷിച്ച് നടപടിയെടുക്കട്ടെ എന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഷാഫി പറമ്പിൽ രംഗത്ത് എത്തിയിട്ടുമുണ്ട്. സുരേഷ് ബാബുവിനെതിരെ നിയമ നടപടിക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ. എന്നാലും എന്തായിരിക്കും ഈ വിവാദങ്ങളുടെ യാഥാർത്ഥ്യം എന്നത് ജനങ്ങൾക്കറിയണ്ടേ? രാഹുലിനെതിരെ നടപടി ഉണ്ടായത് ജനങ്ങളുടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ്. ഷാഫിയെ കുറിച്ച് വന്ന ആരോപണങ്ങളിൽ പാർട്ടി മിണ്ടാതെയുമാണ്. കാരണം മുകളിലുള്ള വലിയ നേതാക്കളെയും ഇതേ രീതിയിലുള്ള ആരോപണങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ലെന്നതാണ് കാരണം. അതുകൊണ്ടാണ് പാർട്ടിയുടെ മുഴുവൻ നേതൃത്വവും ഒരു സൈലന്റ് മോഡിൽ ഇപ്പോഴും തുടരുന്നത്.
ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ തന്റെ സ്വകാര്യ ജീവിതത്തിൽ സ്ത്രീകളെ വെറും ട്രിപ്പ് വിളിക്കേണ്ട വസ്തുക്കളായി കാണുമ്പോൾ അയാൾ ശരിക്കും ജനങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിച്ചവനല്ലേ? ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ, സോഷ്യൽ മീഡിയയിൽ ജെൻഡർ ജസ്റ്റിസ് വിളിച്ചോതുന്നവർ സ്വകാര്യ ജീവിതത്തിൽ സ്ത്രീകളെ ദുരുപയോഗത്തിന്റെയും ആനന്ദത്തിന്റെയും ഉപകരണങ്ങളായി കാണുന്നുവെങ്കിൽ അത് വെറും വ്യക്തിപരമായ വീഴ്ചയല്ല, അത് സമൂഹത്തോടുള്ള ദ്രോഹം തന്നെയാണ്. ഷാഫിയും രാഹുലും പോലുള്ളവർ യുവാക്കളോട് ചെയ്ത വലിയൊരു വഞ്ചനയാണ്. യുവാക്കളുടെ മുന്നിൽ മാതൃകയായി എത്തിയവർ അവരുടെ വിശ്വാസം ദുരുപയോഗം ചെയ്തിരിക്കുന്നു. അതായത് ഇന്നത്തെ തലമുറ രാഷ്ട്രീയത്തിൽ നിന്ന് പഠിക്കുന്ന പാഠം എന്താണ്? അധികാരമുണ്ടെങ്കിൽ തെറ്റുകൾ മറയ്ക്കാം, പാർട്ടിയുടെ സംരക്ഷണം ഉറപ്പായും കിട്ടും, സമൂഹം ശബ്ദമുയർത്തിയാലേ നടപടി ഉണ്ടാകൂ എന്നൊക്കെയല്ലേ? ഇതാണ് നമ്മുടെ യുവാക്കൾക്ക് ഇവരൊക്കെ പകർന്നു നൽകുന്ന യഥാർത്ഥ രാഷ്ട്രീയ സംസ്കാരം. ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന ഒരാളെ ഇനി പാർലമെന്റിലോ നിയമസഭയിലോ പ്രതിനിധിയായി സ്വീകരിക്കണോ എന്നത് ഇനി ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇത്തരം ആളുകളെ സമൂഹത്തിനു മുൻപിൽ നേതാക്കളായി അവതരിപ്പിക്കുന്ന പാർട്ടിക്ക് ഇനി എന്ത് വിശ്വാസമാണ് ജനങ്ങൾ കൊടുക്കുന്നത്? പാർട്ടി നേതാക്കൾക്കും ജനങ്ങൾക്കും ഒരുപോലെ ധൈര്യമുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഇതാണ്: ആദ്യം സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുക, ശേഷം നിയമപരമായ നടപടികൾ ഉറപ്പാക്കുക, വഴിതെറ്റിയവരെന്ന് ബോധ്യപ്പെട്ടാൽ നിഷ്കരുണം പുറത്താക്കുക. അതല്ലാതെ അദ്ദേഹം നമ്മുടെ നേതാവാണ്, അതിനാൽ സംരക്ഷിക്കണമെന്ന സമീപനം സ്വീകരിച്ചാൽ അത് ജനാധിപത്യത്തോടുള്ള ഏറ്റവും വലിയ വഞ്ചനയും വെല്ലുവിളിയുമാകും. ജനങ്ങൾ നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തെ വെറുപ്പോടെ നോക്കിക്കാണാൻ ഇത് കാരണമാവുകയും ചെയ്യും. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിഷ്ണുനാഥും കൂടി വീണ്ടും സജീവമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എ ഗ്രൂപ്പാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത്. കേരള കോൺഗ്രസിൽ എ ഗ്രൂപ്പ് എന്നത് ഒരിക്കൽ ശക്തമായ സംഘടനാ കൂട്ടായ്മയായാണ് അറിയപ്പെട്ടിരുന്നത്. VM സുധീരന്റെ കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ മുന്നോട്ടു പോയപ്പോൾ എ ഗ്രൂപ്പ് ശക്തമായൊരു രാഷ്ട്രീയ താളമായി പാർട്ടിക്കുള്ളിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങളും ട്രോളുകളും നോക്കുമ്പോൾ എ ഗ്രൂപ്പ് എ, അതായത് അഡൽട്സ് ഓൺലി ഗ്രൂപ്പ് ആയി മാറിയെന്ന ആക്ഷേപം പാർട്ടി നേതൃത്വത്തിനും തലവേദനയായിരിക്കുകയാണ്. പുതുതലമുറയുടെ പ്രതീക്ഷകൾ നിറവേറ്റാനായി കോൺഗ്രസിൽ കൊണ്ടുവന്ന യുവതാരങ്ങളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിഷ്ണുനാഥും പോലുള്ളവർ. എല്ലാവരും ചേർന്ന് ഇന്ന് എ ഗ്രൂപ്പിന്റെ മുഖങ്ങളായി. എന്നാൽ ഷാഫിക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഇപ്പോൾ ഉണ്ടാകുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സസ്പെൻഷൻ വരെ വന്ന ലൈംഗിക പീഡന കേസും കൂടി എ ഗ്രൂപ്പ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മൂല്യങ്ങളുടെ കൂട്ടായ്മ അല്ല, മറിച്ച് അശ്ലീലത്തിന്റെ പ്രതീകം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ നിറയുകയാണ്.
മുൻപ് എ ഗ്രൂപ്പ് പ്രവർത്തകർ തന്നെയാണ് മറ്റുള്ളവരെ റിപ്പീറ്റ് മുൻപ് എ ഗ്രൂപ്പ് പ്രവർത്തകർ തന്നെയാണ് മറ്റുള്ളവർക്കെതിരെ ട്രോളുകൾ ഇറക്കാറുണ്ടായിരുന്നത്. ഇന്ന് അവർക്കാണ് adults group, girls hostel Congress, trip Congress എന്നിങ്ങനെയുള്ള പേരുകൾ കിട്ടുന്നത്. ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള ബംഗളൂരു ട്രിപ്പ് ആരോപണം ട്രോളുകളുടെ തലക്കെട്ടായി മാറി. രാഹുലിനെ കുറിച്ചുള്ള സസ്പെൻഷൻ MLA meme ജനങ്ങൾ പെട്ടെന്ന് ഏറ്റെടുത്തു. വിഷ്ണുനാഥിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ മാന്യതാ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത നേതാവ് എന്ന് പോസ്റ്റുകളും നിറഞ്ഞു. ഇത്തരം വിവാദങ്ങളും ട്രോളുകളും കോൺഗ്രസിന് സാധാരണ രാഷ്ട്രീയ തലവേദന മാത്രമല്ല, വിശ്വസ്തതയ്ക്കുള്ള വലിയ തിരിച്ചടിയുമാണ്. വിരോധ പാർട്ടിയായിരിക്കെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വന്തം നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങളെ പാർട്ടി എങ്ങനെ വിശദീകരിക്കും എന്നതാണ് സംശയം. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പോലും ഇത്തരം ആരോപണങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത് വലിയ അധ്യാപകർ മുകളിലുണ്ടെന്നും അവർക്ക് പോലും ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും സൂചിപ്പിക്കുകയാണ്. എ ഗ്രൂപ്പ് ഇനി അഡൽട്സ് ഗ്രൂപ്പ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ വിമർശനം വെറും തമാശയായി മാത്രം കാണാനുമാകില്ല. ഇത് ജനങ്ങളിലെ നിരാശയും വിരോധവും തുറന്നു കാണിക്കുകയാണ്. ഒരു രാഷ്ട്രീയ ഗ്രൂപ്പ് യുവാക്കളെ മുന്നിൽ കൊണ്ടുവന്ന് പാർട്ടിയിൽ പുതുജീവൻ നൽകണമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ അവർ സ്ത്രീകളെ ദുരുപയോഗത്തിന്റെയും ആരോപണങ്ങളുടെയും ഇരയായി മാറുന്ന അഡൽട്സ് ഗ്രൂപ്പായി മാറി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യം ഇത്തരത്തിലുള്ള മുഖംമൂടിയുള്ള നേതാക്കളാണ്. ജനങ്ങളുടെ മുൻപിൽ മൂല്യങ്ങൾ പ്രസംഗിക്കുന്നവർ സ്വകാര്യ ജീവിതത്തിൽ അതിന്റെ വിരുദ്ധമായി പെരുമാറുന്നു. ജനങ്ങളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ, യുവതലമുറയ്ക്ക് മാതൃകയായി അവതരിപ്പിക്കേണ്ടവർ അധികാരത്തിന്റെ മറവിൽ സ്വന്തം മോഹങ്ങൾ നിറവേറ്റുന്നതിനായുള്ള വെളിപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്നത് കേരളത്തിനൊരു അപമാനമാണ്. ഈ ഇരട്ടമുഖ രാഷ്ട്രീയത്തെ വെളിപ്പെടുത്തുവാനാണ് സുരേഷ് ബാബുവിന്റെ പ്രസ്താവന ഇപ്പോൾ വന്നത് തന്നെ. ഇനി ഷാഫിക്ക് മുൻപിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. ധൈര്യമുണ്ടെങ്കിൽ ജനങ്ങളോട് നേരിട്ട് മറുപടി നൽകുക, അല്ലെങ്കിൽ ചരിത്രം തന്നെ വിധി പറയും. ഇവിടെ ഷാഫിയുടെ ഭാവിയല്ല, കോൺഗ്രസിന്റെ തന്നെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴാൻ പോകുന്നത്. സമൂഹം ഇനി കാത്തിരിക്കില്ല. സത്യം എന്തായാലും മറ നീക്കി പുറത്തു വരികയും ചെയ്യും. ഷാഫി പറമ്പിലിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ സാധാരണ രാഷ്ട്രീയ വാക്കേറ്റം മാത്രമായി കാണാനുമാകില്ല. ഇത് കേരള രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങളും കോൺഗ്രസിന്റെ നേതൃത്വവും യുവ നേതാക്കളുടെ വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്ന തരത്തിലായിട്ടുണ്ട്. യുവാക്കൾക്ക് മാതൃകയായി കാണിക്കപ്പെടുന്ന നേതാക്കൾ സ്വകാര്യ ജീവിതത്തിൽ ഇത്തരം തെറ്റുകൾ കാണിച്ചാൽ അവർക്ക് ഇനി രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ യോഗ്യതയില്ല. CPM ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിന്റെ വെളിപ്പെടുത്തൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മാത്രമല്ല, കോൺഗ്രസിന്റെ തന്നെ മുഖം മൂടി കീറിക്കളഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ യുവ നേതാക്കൾ നാളെയുടെ വലിയ നേതാക്കളാകുന്നതിന് മുൻപ് തന്നെ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ കറുത്ത അധ്യായമായി മാറുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.